ലോകത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കുള്ള മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരേക്കുമുള്ള മുഴുവൻ മനുഷ്യന്മാരും ഏകദൈവ വിശ്വാസികളായിരുന്നു. പിന്നീട് പിശാച് മനുഷ്യനെ വഴിതെറ്റിച്ച് ബഹുദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോയി. ബഹുദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മനുഷ്യൻ്റെ സമാധാനം തകരുന്നു. ആരിലാണ് അവൻ അഭയം പ്രാപിക്കുക? ഇവനാണല്ലോ, അവനിലാണല്ലോ, അവളിലാണോ? ആരിലാണ് അഭയം പ്രാപിക്കുക? മനുഷ്യൻ്റെ ചിന്തകളും മനുഷ്യൻ്റെ വിശ്വാസങ്ങളും ഛിന്ന ഭിന്നമായി പോകും. അതല്ല സമാധാനം ഉണ്ടാവുക. എല്ലാം ഒരു കേന്ദ്രത്തിലേക്ക് അഭയം പ്രാപിക്കുമ്പോഴാണ് സമാധാനമുണ്ടാവുക. ലോകത്ത് എല്ലാവരെയും സ്വന്തം പിതാക്കന്മാരെ വിശേഷിപ്പിച്ചാൽ എന്തുണ്ടാകും അവസ്ഥ? അതൊരു പ്രശ്നത്തിന് കാരണമാകും. അപ്പോൾ ഏകദൈവ വിശ്വാസമല്ല പ്രശ്നത്തിന് കാരണം, നേരെ മറിച്ച് ബഹുദൈവ വിശ്വാസവും വിശ്വാസമില്ലായ്മയുമാണ്. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ കൊന്നതാരാണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവാണ് ഈ ലോകത്ത് സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നവനെന്ന് അള്ളാഹുവിനെ വഹദാനിയത്ത്, അള്ളാഹുവിൻ്റെ ഏകത്വം അത് സ്ഥാപിച്ചവരാണോ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ കൊന്നിട്ടുള്ളത്? അല്ല. പടച്ചവനില്ല എന്ന് പറയുകയോ അതല്ലെങ്കിൽ ഒരുപാട് പടച്ചവന്മാരുണ്ട് എന്ന് പറയുകയോ ചെയ്യുന്നവരാണ്. നോക്കൂ നിങ്ങൾ, മാവോ അദ്ദേഹം കൊന്നിട്ടുള്ള 20 മില്യൺ മനുഷ്യന്മാരെയാണ്. അദ്ദേഹം ഏകദൈവ വിശ്വാസിയാണോ? അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അവൻ്റെ ഗ്രന്ഥത്തെയും അംഗീകരിച്ച വ്യക്തിയാണോ? അതുപോലെ തന്നെ സ്റ്റാലിൻ, അദ്ദേഹം ഏകദൈവ വിശ്വാസിയാണോ? ഈ വിമർശനം പറയുന്ന ആളുടെ ആദർശം സ്വീകരിച്ച വ്യക്തിയല്ലേ? ഒരു ദൈവവുമില്ല, അല്ലെങ്കിൽ പടച്ചവനില്ല, എല്ലാം സ്വയംഭൂവാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളായിരുന്നില്ലേ അവരൊക്കെ? അതുപോലെ തന്നെ ഹിറ്റ്ലറും 12 മില്യൺ ആളുകളെയാണ് കൊന്നൊടുക്കിയത്. ഒന്നോ രണ്ടോ പന്ത്രണ്ടോ 12,000-മോ അല്ല, 12 മില്യൺ മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയവർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരാരും ഏകദൈവ വിശ്വാസികളായിരുന്നില്ല. ഏകദൈവ വിശ്വാസികളാണ് പ്രശ്നക്കാർ, ഏകദൈവ വിശ്വാസികളാണ് ലോകത്ത് കുഴപ്പമുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല മലയാളികളെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ലിയോപോൾ 8 മില്യൺ ആളുകളെയാണ് കൊന്നൊടുക്കിയത്. ഇതൊക്കെ ചരിത്രമാണ്. ഇനി വർത്തമാനത്തിലേക്ക് വന്നാലോ, എത്ര മനുഷ്യന്മാരാണ് ജൂതന്മാർ, മനുഷ്യന്മാരെയാണ്, ഫലസ്തീനിലെ മക്കളെയാണ് ജൂതന്മാർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗുജറാത്തിലും മണിപ്പൂരിലും ഡൽഹിയിലുമൊക്കെ എത്ര മുസ്ലിമീങ്ങളെയും ക്രിസ്ത്യാനികളെയും ആളുകൾ കൊന്നൊടുക്കി. ഇവർക്ക് ഏകദൈവ വിശ്വാസികളാണോ? മണിപ്പൂരിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, നിരവധി മനുഷ്യന്മാർ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ഏകദൈവ വിശ്വാസത്തിൻ്റെ പേരിലാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. ഗുജറാത്തിൽ ആയിരക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നൊടുക്കി. ഈ കൊന്നൊടുക്കിയവർ ഏകദൈവ വിശ്വാസികളായിരുന്നു? ഒരു പൊറ്റ പടച്ചവനിൽ വിശ്വസിക്കുന്ന ആളുകളായിരുന്നു? അല്ലല്ലോ. ലോകത്ത് ഏകദൈവ വിശ്വാസികൾ പ്രശ്നമുണ്ടാക്കുന്നു എന്ന വായന തീർത്തും തെറ്റും അബദ്ധവും വസ്തുതാവിരുദ്ധവുമാണ്, കളവുമാണത്, പച്ചക്കളവാണത്. ഇനി മാത്രവുമല്ല, നമുക്കറിയാം ഇന്ത്യയിൽ ആൾക്കൂട്ടമർദ്ദനങ്ങൾ നടക്കുന്നു.
ഇതൊന്നും ഏകദൈവ വിശ്വാസികൾ അല്ല നടത്തി. ഏറ്റവും കൂടുതൽ സഹിഷ്ണുത കാണിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഏറ്റവും ആ സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ ആക്രമിച്ച ആളുകൾക്ക് പോലും മാപ്പ് കൊടുത്തു. കുരിശുപടയാളികൾക്കിത് പറയാൻ കഴിയുമോ? ഇയാൾ പറയുന്നു കുരിശുപടയാളികളെ കൊന്നൊടുക്കി. എത്രയാണ് കുരിശുപടയാളികൾ കൊന്നൊടുക്കിയത്? എത്ര മില്യൺ ആളുകളെയാണ്? 6 മില്യൺ മുസ്ലിമീങ്ങളെയാണ് കുരിശുപടയാളികൾ കൊന്നൊടുക്കിയത്. അവരേകദൈവ വിശ്വാസികളല്ല. അതേസമയത്ത് കുരിശുപട്ടാളവുമായി കൊണ്ട് ഏറ്റുമുട്ടിയ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി ബൈത്തുൽ മഖ്ദിസ് കീഴടക്കിയ സന്ദർഭത്തിൽ കുരിശുപടയാളികളെ തൻ്റെ കീഴിൽ കിട്ടിയപ്പോൾ അവർക്ക് മാപ്പ് കൊടുത്ത ചരിത്രമാണ്, സഹിഷ്ണുതയുടെ ചരിത്രമാണ് ഇസ്ലാമിൻ്റെത്. ഏകദൈവ വിശ്വാസികളാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ സഹിഷ്ണുത കാണിച്ചിട്ടുള്ളതും ക്ഷമിച്ചിട്ടുള്ളതും. ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം വെറും ബടായികൾ, വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് മനസ്സ് തുറന്ന് ഖുർആൻ പഠിക്കുക. ഖുർആൻ ക്ലാസ് മാത്രം നടത്തിയാൽ പോരാ. ആ ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് മനസ്സ് പൂട്ടിവെച്ച് ഖുർആൻ തുറന്നു വെച്ചതുകൊണ്ട് കാര്യമില്ല. ഖുർആനും തുറക്കുമ്പോൾ മനസ്സും തുറന്നു വെച്ചാൽ ആ ഖുർആനിൻ്റെ വെളിച്ചം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കയറും. അതിനല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.